നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം കുഞ്ചാക്കോ ബോബനെ സംബന്ധിച്ചിടത്തോളം നല്ല വർഷമായിരുന്നു. chackochan നായകനായി അഭിനയിച്ച ഏഴോളം സിനിമകളായിരുന്നു റിലീസിനെത്തിയത്. ഒരു സിനിമയിൽ അതിഥി വേഷത്തിലും താരമെത്തി. എന്നാൽ കുഞ്ചാക്കോ ബോബന്റെ അടുത്ത സിനിമയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചാക്കോച്ചന്റേതായി വരാനിരിക്കുന്ന സിനിമ ബിഗ് ബജറ്റിലാണ് ഒരുക്കുന്നതെന്നാണ് സൂചന. നടി നിത്യ മേനോനൊപ്പമാണ് ചാക്കോച്ചന്റെ പുതിയ സിനിമ എത്തുന്നത്. അന്തരിച്ച നടൻ രാജേഷ് പിള്ളയ്ക്കൊപ്പം ട്രാഫിക് എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റായി പ്രവർത്തിച്ച സംവിധായകനാണ് ഷഹീദ് ഖാദർ. kunchako boban നായകനായി അഭിനയിക്കുന്ന സിനിമയെക്കുറിച്ച് പലതരത്തിലും വാർത്തകൾ വന്നിരുന്നു എങ്കിലും ഔദ്യോഗികമായ കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. സിനിമ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ്. നിത്യ മേനോനാണ് കുഞ്ചാക്കോ ബോബന്റെ ഭാര്യയുടെ വേഷത്തിലെത്തുന്നത്. chackochan ഒരു കായിക താരമായിട്ടാണ് ചിത്രത്തിൽ എത്തുന്നത്. അതിനാൽ ഒരു സ്പോർട്സ് സിനിമയുടെ പശ്ചാത്തലമായിരിക്കും ഈ ചിത്രത്തിനുണ്ടാവുന്നതെന്നാണ് സംവിധായകൻ പറയുന്നത്. സംവിധാനത്തിനൊപ്പം ഷഹീദ് തന്നെയാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും. കായികപ്രേമിയായ നായകൻ കൊൽക്കത്ത ട്രംവേയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതിനാൽ കൊൽക്കത്തയാണ് സിനിമയുടെ പശ്ചാത്തലമായി വരുന്നത്. മാർച്ചോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അണിയറ പ്രവർത്തകർ. ഇ ഫോർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ പേരിലും മറ്റ് താരങ്ങളെക്കുറിച്ചും വ്യക്തത ഇനിയും വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ എല്ലാ സിനിമകളും നല്ല അഭിപ്രായമായിരുന്നു സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വേറെയും സിനിമകൾ റിലീസിന് ഒരുങ്ങുകയാണ്. അള്ള് രാമചന്ദ്രൻ എന്ന സിനിമയായിരിക്കും ഉടൻ റിലീസിനെത്തുക. Entertainment desk, Filmibeat Malayalam.